ഇത് ArunimaSinha, പെൺകരുത്തിന്റെ ഇന്ത്യൻ അഭിമാനം. ഇന്ത്യയുടെ മുൻ ദേശീയ വോളിബോൾ താരം. ലോകത്തിൽ ആദ്യമായി കൃത്രിമക്കാൽ കൊണ്ട് എവറസ്റ്റ് കീഴടക്കിയവൾ. രണ്ടായിരത്തി പതിനൊന്നിൽ ഡൽഹിയിലേക്കുള്ള യാത്രയ്ക്കിടയിൽ ട്രെയിനിൽ നിന്നും ചില തെമ്മാടികളാൽ ട്രാക്കിലേക്ക് വീണവൾ. എതിരെ വന്ന മറ്റൊരു ട്രെയിനിന്റെ നാൽപ്പത്തൊമ്പത് ബോഗികളും തന്റെ കാലിലൂടെ കയറിയിറങ്ങിയത് കണ്ടവൾ. സ്വാഭാവികമായും മുറിച്ച കാലിനെ നോക്കി നെടുവീർപ്പിടേണ്ടവൾ. തോൽക്കാൻ മനസ്സില്ലായിരുന്നു. അവൾ ഉയർന്നു. കൃത്രിമക്കാൽ കൊണ്ട് ലോകത്തിലെ ഉയർന്ന മല തന്നെ കീഴടക്കി. അങ്ങനെ കൃത്രിമക്കാൽ കൊണ്ട് എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ പെണ്ണെന്ന് സ്വയം കരിയറിൽ എഴുതി ചേർത്തു. അവൾ ArunimaSinha, ഇന്ത്യയുടെ അഭിമാനം. പുരസ്കാരങ്ങൾ ഏറെ തേടി വന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ PadmaShri നൽകി ഇന്ത്യ അവരെ ആദരിച്ചു. അരുണിമ നമ്മെ പഠിപ്പിച്ച പാഠം ഇതാണ്: തോൽവി മനസ്സിൽ വരുമ്പോഴാണ് തോൽവി സത്യമായി മാറുന്നത്. നിങ്ങളുടെ ശക്തി നിങ്ങൾ തന്നെയാണ്.